Bigg Boss ഹൗസിലെ സംഭവ വികാസമായ കാര്യങ്ങളാണ് വെറും രണ്ടാഴ്ച കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സിജോയ്ക്ക് പരിക്ക് പറ്റിയതും റോക്കി പുറത്തായതിനെയും തുടർന്ന് അവിടെ വളരെ വലിയ വലിയ സംഭവങ്ങളാണ് നടക്കുന്നത്. എല്ലാത്തിനും കാരണം നോറ, അപ്സര എന്നിവരെല്ലാവരും സിജോനെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സിജോ റോക്കി പോവാൻ വേണ്ടി കളിച്ചതാണെന്നാണ് പറയുന്നത്. ബാത്റൂമിൽ പോയ sreethu അവിടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ നോറ പറയുന്നത് ഇങ്ങനെ, ഞാൻ എന്തായാലും സിജോനെ പുറത്താക്കാൻ ശ്രമിക്കും, അയാൾ കാരണമാണ് റോക്കി പോയത്, അയാളൊരു മാതിരി കളി കളിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടായത്, പ്രോവോക്കിങ് ഏറ്റവും കൂടുതൽ നടത്തിയത് അത് അയാളാണ്, അതുകൊണ്ടാണ് നോ നമ്മുടെ റോക്കിക്ക് പോവേണ്ടി വന്നത് എന്നിങ്ങനെ രീതിയിലുള്ള നോറയുടെ സംസാരം sreethu കേട്ടു. sreethu എന്തായാലും ഇതെന്തായാലും സിജോനോട് പോയി പറയുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും വളരെയധികം കഷ്ടമായി പോയി എന്ന് തന്നെ പറയാം. റോക്കി നല്ലൊരു പ്ലെയറാണ്, അതുപോലെ തന്നെ സിജോയും നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ഇവർക്കിടയിൽ ഉണ്ടായ സംഭവങ്ങളെല്ലാം വളരെ ദുഃഖകരമാണ്. വന്ന ദിവസം ഫസ്റ്റ് പ്ലേയിങ്ങിൽ റോക്കിയും സിജോയും കൂടി ഒരുമിച്ച് കളിച്ച ഗെയിമായിരുന്നു. പക്ഷേ എവിടെയോ ഇവർക്കിടയിൽ തകിടം മറിഞ്ഞിരിക്കുന്നു. അത് തന്നെയാണ് ഈ ഫ്രണ്ട്ഷിപ്പിൽ ഇത്ര വലിയ പരിക്ക് വരാൻ കാരണം.